ഹായ് ഗേസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകൊണ്ട് ഞങ്ങൾ ടോപ്പും പാൻറ്റും ടോപ്പും പാൻറ്റും തേച്ച് മടുത്ത് മടുത്ത് കേട്ടോ. അത് കണ്ട് നിങ്ങളും മടുത്തു. അതുകൊണ്ട് നമ്മളിന്നൊരു ക്രോപ്പ് ടോപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. ക്രോപ്പ് ടോപ്പുമായിട്ടല്ല, ഒരു തുണ്ട് പീസ് ഉണ്ടായിരുന്നേ. പണ്ടത്തെ തുണിയിൽ ഒരു ചുരിദാർ തച്ചതിൻ്റെ ഒരു ചെറിയൊരു തുണ്ട് തുണി ഉണ്ടായിരുന്നു. അതിൽ നമ്മളിന്നൊരു ക്രോപ്പ് ടോപ്പാണ് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ദാ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആകെ ഇത്ര തന്നെ തുണിയേ ഉള്ളൂ, ഒരു അര മുക്കാൽ മീറ്ററോളേ കാണുള്ളൂ കേട്ടോ. അതിലൊരു നമ്മളൊരു കുഞ്ഞു ഉടുപ്പാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ നീട്ടമായിട്ട് ലെങ്തായിട്ട് എടുത്തു കൊടുക്കുന്നത് പതിനാറ് ഇഞ്ചാണ്. എനിക്കിവിടെ പതിനാറ് ഇഞ്ച് കഷ്ടിച്ചെടുക്കാനേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഒരുപാട് ലെങ്ത് ഇല്ലാതെ നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞാൻ ദാ ഇവിടെ പതിനാറ് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അച്ഛൻ്റെ സ്കെയിലുണ്ടല്ലോ, ആ അത് വെച്ച് അതൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ കുഞ്ഞിലേ വേണ്ട അല്ലെങ്കിൽ ഉപദ്രവമായിട്ട് കാണുന്ന പല പല സാധനങ്ങളുമായിരിക്കും പിന്നീട് നമുക്ക് ഉപകാരപ്പെടുന്നത്. ഈ സ്കെയിൽ ഞാൻ പലതവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞിരുന്നതാണേ. എന്നിട്ടിപ്പോൾ എനിക്കത് ഭയങ്കര ഉപകാരമാണ് ഇപ്പോൾ. അങ്ങനെ ദാ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് ഇത്ര ലെങ്ത് ആയിരിക്കും നമുക്ക് കിട്ടുന്നതിൽ നമുക്ക് മാർക്കിങ്സ് ചെയ്യാം. എനിക്ക് നെക്കും ഷോൾഡറും കൂടെ ഞാനിവിടെ എടുക്കുന്നത് ഏഴര ഇഞ്ചാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് അത്രയ്ക്ക് എടുക്കുക. ഇത് ഒരു ലാർജ് ടു മീഡിയം സൈസാണ് ഞാനിവിടെ കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ കൈക്കുഴി അത് നമ്മൾ സാധാരണ എടുക്കുന്നത് ആറര ഇഞ്ചാണ്. അങ്ങനെ ആറര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ആം ഹോളിൻ്റെ അവിടെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഷേപ്പൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഫ്രണ്ടിനും ബാക്കിനും എല്ലാം ഒരുമിച്ച് ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഇനി ടോട്ടൽ വിഡ്ത്തായിട്ട് ഞാൻ എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. പതിനൊന്ന് ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. എനിക്ക് ഒൻപതരയൊക്കെയാണ് വരുന്നത്. അതിനെക്കാട്ടി കുറച്ചുകൂടെ കൂട്ടി പതിനൊന്ന് ഇഞ്ച് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി താഴെ ഞാൻ പത്തര ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. ഒരുപാട് ഷേപ്പൊന്നും വരയ്ക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ അച്ഛൻ്റെ സ്കെയിലെടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാമേ. എന്നിട്ട് താഴെ ഇല്ലേ, അതിൻ്റെ താഴെ നമ്മൾ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലമില്ലേ, അവിടുന്ന് ഒരു അര ഇഞ്ച്, അര ഇഞ്ചൊന്നും വേണ്ട, ഇതിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. പിന്നെ ഞാൻ ഒരുപാട് അവിടെ ഇങ്ങനെ താഴോട്ട് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇനി നമുക്കത് ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷൻ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഓരോന്നിനും മാർക്കിങ്സ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഇങ്ങനെയാണ് എടുത്തത്. ഇതിലിപ്പോൾ ഏതാണ് നല്ല വശം ചീത്ത വശം എന്ന് കണ്ടുപിടിക്കാൻ പാടാണ്. ഏകദേശം രണ്ടൊക്കെ നല്ലപോലെ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അല്ല, ഇത് അഴുക്ക വശമാണ്, മറ്റേതാണ് നല്ല വശം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ ഫ്രണ്ട് പോർഷനിൽ ഓപ്പണിംഗ് ആണ് കേട്ടോ വരുന്നത്. വേണമെങ്കിൽ നമുക്കവിടെ ബട്ടൺസ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഹുക്ക് വെക്കാം, അങ്ങനെ എന്ത് വേണോ വെക്കാം. ഞങ്ങളിവിടെ കോളർ അടിച്ചെടുത്തിട്ട് അവിടെ ഒരു സ്റ്റിച്ചാണ് കൊടുത്തെടുക്കുന്നത്. ബട്ടൺസ് ഒന്നും വെക്കുന്നില്ല, എളുപ്പത്തിന് ഒരു സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നു. അല്ലാതെ കുറച്ച് മൂന്ന് ഷോ ബട്ടണും വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അവസാനം അത് മനസ്സിലാവും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത ആ സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു അര ഇഞ്ച് രണ്ട് പോർഷനിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് അതിൽ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇനി നെക്കിൻ്റെ വിഡ്ത്തായിട്ട് നെക്ക് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വിഡ്ത്തായിട്ട് മൂന്നിഞ്ചാണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത് നമുക്ക് രണ്ടര ഇഞ്ച് മതി കേട്ടോ. അതുകൂടെ നമുക്ക് ആ അര ഇഞ്ചിൻ്റെ ഇപ്പുറത്തോട്ട് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെയും മൂന്നിഞ്ച് വിഡ്ത്ത് വരച്ചിട്ട് നമുക്കതൊരു ബോക്സ് ആയിട്ട് വരച്ചെടുക്കാമേ. നമ്മൾ കോളർ ചെയ്യുന്നതുകൊണ്ടാണ്, നമ്മളിതിൽ ഒരു കോട്ട് കോളറാണ് തയ്ക്കുന്നത്. കോട്ട് കോളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ചെറിയ അളവ് മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ റൗണ്ടായിട്ട് വരച്ചിട്ട് നമുക്ക് അതിനെ ഒരു ചെറിയൊരു യു ഷേപ്പ് അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ട് നമുക്കതിനെ വെട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് ഇറക്കമൊന്നും വേണ്ട, നമുക്ക് ചെറിയ ഒരു ഇറക്കം മതി. അങ്ങനെ വെട്ടിയെടുത്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഫ്രണ്ട് പോർഷൻ കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യാമേ. ബാക്ക് പോർഷൻ നമ്മൾ രണ്ടായിട്ട് മുറിക്കുന്നൊന്നുമില്ല കേട്ടോ, ഒറ്റ പാർട്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ മൂന്നിഞ്ച് ഇതാ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കോളർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അര ഇഞ്ച് മതി കേട്ടോ അതിൻ്റെ ലെങ്ത്. അങ്ങനെ ഞാൻ അര ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു കുട്ടി ബോക്സ് പോലെ വരയ്ക്കാമേ. വര ഈ ബോക്സ് വരയ്ക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമ്മളിതുപോലെ ചെറിയൊരു റൗണ്ട്, ചെറിയൊരു റൗണ്ട് അല്ല, ഒരു കർവ് പോലെ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാമേ. അപ്പോൾ നമുക്ക് ഇവിടെ നെക്കിന് ഒരുപാട് ലെങ്ത് എടുക്കുന്നില്ല, കോളർ ആയതുകൊണ്ടാണ്. അത് പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമേ. ഇങ്ങനെ വെട്ടിക്കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ്, ഇത്രയും ചെറുതായിട്ടാണ് കേട്ടോ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പോ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും കട്ടിങ്. ഇനി കോളറാണ് കട്ടിങ് വരുന്നത്, അത് നമുക്ക് വഴിയേ നോക്കാം. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആണ്. നമുക്കിവിടെ ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്യുക എന്നതാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ചിലപ്പോൾ റൈറ്റും ലെഫ്റ്റും ഒക്കെ തിരിഞ്ഞു പോകാമേ. അപ്പോൾ നമ്മൾ ആദ്യം നല്ല വശവും നല്ല വശവും ചേർത്തിട്ടിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ തിരിച്ചിട്ട് നോക്കുക. തിരിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നല്ല വശവും നല്ല വശവും, അതായത് കൈക്കുഴിയല്ല കഴുത്ത് തന്നെയാണ് സെൻട്രൽ പോർഷനിൽ കിട്ടുന്നതെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കോളറിൻ്റെ അളവെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളിങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കി എടുത്തിട്ട് ഇനിയാണ് നമ്മളിതിൻ്റെ നീട്ടം എടുത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ നീട്ടം എങ്ങനെയാണ് എടുത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതാ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് ആ ഭാഗത്ത് നിന്ന് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും അത് അടയാളപ്പെടുത്തുക കേട്ടോ. നീല തുണിയും ചോക്കും എൻ്റെ കയ്യിലുള്ളത് നീലയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മാർക്കിങ്സ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ വേറെ ചോക്കില്ലായിരുന്നേ. ഓക്കെ, ആ അപ്പോൾ നമ്മളങ്ങനെ രണ്ട് ഇഞ്ച് അപ്പുറം ഇപ്പുറം അടയാളപ്പെടുത്തി കൊടു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് എത്രയാണോ അതാണ് നമ്മുടെ ലെങ്തായിട്ട് എടുക്കുന്നത്. ദാ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, എനിക്കിതാ ഏഴ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ലെങ്ത് മനസ്സിൽ ഓർമ്മിച്ച് വെച്ചേക്കാം. ഇനി നമുക്കിതൊരു സ്ക്വയർ പീസിൽ നിന്ന് വെട്ടിയെടുക്കാം കേട്ടോ.
ഇത് നമ്മൾ രണ്ട് സ്ക്വയർ പീസ് തുണിയെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കുന്നതാണ്. ഇതാ ഇതൊരു പീസ്. പിന്നെ എനിക്ക് തികഞ്ഞില്ല കേട്ടോ തുണി. അങ്ങനെ ഞാൻ അതിൻ്റെ തന്നെ പാൻറ്റിൻ്റെ ഒരു കട്ട് പീസ് ഉണ്ടായിരുന്നു, ആ തുണിയാണ് എടുത്തത്. അതിങ്ങനെ അത്യാവശ്യം വിഡ്ത്തിൽ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ എത്രയാണോ നമ്മുടെ ലെങ്ത് എടുത്തത് അതിൽ നിന്ന്, അതായത് കോളറിൻ്റെ ലെങ്ത് എത്രയായിരുന്നോ അതിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് വേണം നമുക്കെടുക്കാം. നമുക്ക് കിട്ടിയത് ഏഴ് ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് ഏഴര ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിനെക്കാട്ടി അര ഇഞ്ചൂടെ തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കുക. എന്നിട്ട് ഞാൻ എന്താ നിങ്ങൾക്ക് വേണ്ടി ചോക്ക് മാറ്റിയിട്ടുണ്ട്. ആ എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് നാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാലിഞ്ച് ആദ്യം നമ്മൾ ഏഴ്, പിന്നെ അര തയ്യൽ തുമ്പോട് ചേർത്ത് ഏഴര മാർക്ക് ചെയ്തു. അവിടെ നിന്ന് നാല് മാർക്ക് ചെയ്തു. ശേഷം താഴോട്ടൊരു ബോക്സ് പോലെ ഒരു സ്ക്വയർ പോലെ നമുക്കിങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ നാലിഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് നമുക്കൊരു ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം കേട്ടോ. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തുനിന്ന് നമ്മൾ ഒരു രണ്ടര രണ്ടര അല്ല ഒരു മൂന്നര ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ കോമൺ അളവുകളാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡൗട്ടാണെങ്കിൽ ആദ്യം ഒരു പേപ്പറിൽ വരച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ തുണിയിലോട്ട് വരച്ചാൽ മതിയായിരിക്കും. എന്നിട്ട് നമ്മൾ ആ മൂന്നരയിൽ നിന്നും ഈ ഒന്നരയിൽ നിന്നും നമ്മളിതാ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഇപ്പുറത്തെ കോണില്ലേ, ആ കോണിൽ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തല്ല ഒരു ചെറിയ കർവ് പോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വരപ്പൊക്കെ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ വേറൊരു സെപ്പറേറ്റ് തുണിയിലോ വരച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തുണിയിൽ വരച്ച് നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു കോളർ, ഈ ഒരു മുകളിലത്തെ കോളർ വന്നിട്ട് താഴെ വേറൊരു പീസ് കൂടെ നമ്മൾ വെച്ചടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ കവറായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും വലിയ പ്രശ്നം വരില്ലേ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് രണ്ട് പീസും കിട്ടിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് വെച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അടിച്ചെടുത്തിട്ടില്ല, ഇങ്ങനെയാണ് അടിച്ചെടുക്കേണ്ടത്. ഞാൻ ഞാൻ ദാ അടിച്ചെടുക്കേണ്ട വശം ഇങ്ങനെ കാണിച്ചു തരാമേ. ഒരുപാട് കോൺ വരുന്ന വശം നമ്മൾ അടിക്കുന്നില്ല, അതല്ലാതെ മുകളിലത്തെ വശമാണ് ഇങ്ങനെ അടിച്ചെടുക്കേണ്ടത്. നല്ല വശം നല്ല വശം ചേർത്തിട്ട് അടിച്ചെടുത്ത് നമുക്കിങ്ങനെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാമേ. ഇതിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ആ കോണിൻ്റെ അവിടെ കട്ടിട്ട് കൊടുത്താലും മതിയേ. ശ്രദ്ധിക്കുക, നല്ല വശവും നല്ല വശവും ചേർത്താണ്, എന്നാലേ അത് നല്ല വശം പുറത്ത് വരുള്ളൂ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാമേ. തിരിച്ചിട്ടെടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ആ കറക്റ്റ് തുണി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ആകാശ നീല വെച്ചത്. നിങ്ങളതിൽ ഉള്ളപ്പോൾ കറക്റ്റ് തുണി തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് പതിച്ച് അടിച്ചെടുക്കണമേ. ഇത് ഞാൻ ദാ ഇങ്ങനെ വെച്ച് കാണിക്കുന്നുണ്ട്. ഇങ്ങനെയായിരിക്കും നമുക്ക് കോളർ കിട്ടുക. ഇനി ആ നമ്മൾ ഓൾറെഡി അടിച്ചു കൊടുത്ത വശം ഒന്ന് പതിച്ചടിച്ചെടുക്കാമേ. ഇനി നമുക്കത് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ടോപ്പിൻ്റെ സെൻറ്റർ പോർഷനും അതുപോലെ തന്നെ കോളറിൻ്റെ സെൻറ്റർ പോർഷനും മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം അത് നമുക്ക് നല്ല വശം നല്ല വശവും ചേർത്ത് ഫുള്ളായിട്ട് അടിച്ചെടുക്കാമേ. ഇനി നമുക്ക് വേണ്ടത് പതിനേഴ് ഇഞ്ച് നീളമുള്ള രണ്ടായിട്ട് മടക്കിയിട്ട ഒരു തുണിയാണ്. അതിൽ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് പതിനാല് ഇഞ്ചാണ്. ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആറര ഇഞ്ചാണ്.
എന്നിട്ട് നമ്മളൊരു കർവ് പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഓൾറെഡി വരച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ശേഷം ആ കർവിൻ്റെ അവിടെ നമ്മൾ ഇങ്ങോട്ടില്ലേ രണ്ടര ഇഞ്ചാണ് ഇങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നിന്ന് അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ എന്തോ ഒരു രൂപമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ദാ വെട്ടിയെടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് രണ്ട് ഷേപ്പ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ചീത്തവശവും ചീത്തവശവും ചേർത്ത് ഇട്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്നുകൂടെ നോക്കുക, കറക്റ്റായിട്ടാണോ ചീത്തവശം ചീത്തവശം ചേർത്തിട്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ നോക്കുക, അത് അത് വെച്ചുകൂടെ നോക്കുക കേട്ടോ, കോളറിൽ അങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന്. നമ്മളെങ്ങനെയാണ് മാർക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വിട്ട് കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. കാരണം അര ഇഞ്ച് തയ്യൽ തുമ്പ് നേരത്തെ നമ്മൾ എടുത്തായിരുന്നല്ലോ, ഫ്രണ്ട് നെക്ക് എടുത്തതുപോലെ തന്നെയാണ് രണ്ടര ഇഞ്ച് ലെങ്ത്. അതിൽ നമ്മളൊരു റൗണ്ട് പോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം അത് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ശരി, ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അത് ജോയിൻ്റ് ചെയ്തെടുക്കാമേ. ദാ നമ്മൾ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് കൊടുത്തിട്ട് ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈനാണ്, ഒരൊറ്റ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ആണ് നമ്മൾ കൊടുക്കുന്നത്. കാണാൻ ഇച്ചിരി പാടാണെങ്കിൽ ഭയങ്കര സിമ്പിളാണ് ഇത്. അങ്ങനെ ദാ നമ്മളൊരു സ്റ്റിച്ച് ഒറ്റ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അത് കൊടുത്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇനിയാണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കോളറ് ഇങ്ങനെ താഴോട്ട് വെച്ചിട്ട് നമുക്കിതാ ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചെയ്യാനുള്ളതാണ് കുറച്ച് പണിയൊന്ന്, പണിയല്ല, കുറച്ച് ഒന്ന് ഒരു ട്രിക്കിയാണെന്ന് നോക്കാം. ദാ കോളർ നമ്മൾ പിടിച്ച് ഇങ്ങനെ താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ആ താഴ്ത്തി കൊടുത്ത ആ ഒരു സൈഡിലെ തയ്യൽ തുമ്പിലോട്ട് നമ്മൾ ഈ തുണി അടിച്ച് ജോയിൻ ചെയ്യുന്നു കേട്ടോ.
കോളർ താഴോട്ട് വെച്ചിട്ട് ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ തിരിഞ്ഞ കോളർ വരുള്ളേ. ഓക്കെ, അങ്ങനെ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗൈസ്. ഇത് അടിച്ചെടുക്കുന്നത് വരെ എനിക്കും ഇത് മനസ്സിലായില്ല ഇതെന്താണ് സംഭവം എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. ദാ ഇപ്രാവശ്യവും ആ അതിൻ്റെ അകത്തുള്ളത് എന്നിട്ട് നമ്മൾ അടിച്ചു കൊടുത്തിട്ട് ഒരു പോർഷനില്ല, അതാണ് ഞാനിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് ഞാനിവിടെ അഞ്ചിഞ്ച് മുകളിലോട്ട്, അഞ്ചല്ല ഒരു നാലര ഇഞ്ച് മുകളിലോട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചെറിയൊരു ഷേപ്പിന് വേണ്ടി മാത്രം, ഇത് ഓപ്ഷണലാണ് കേട്ടോ, അല്ലെങ്കിൽ എങ്ങനെ വേണോ നിങ്ങൾക്ക് ഷേപ്പ് ഇടാം. ഞാനിപ്പോൾ ബാക്ക് പോർഷനിൽ മാത്രമേ ഇടുന്നുള്ളൂ, നിങ്ങൾക്ക് ഫ്രണ്ടിൽ വേണമെങ്കിലും ഇട്ടെടുക്കാം, നാല് സൈഡും ഇട്ടെടുക്കാം, എങ്ങനെ വേണോ ഇട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇവിടെ ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അബദ്ധവശാൽ ഞാൻ മാർക്ക് ചെയ്തത് നല്ല വശത്തായി പോയി കേട്ടോ. പിന്നെ ഞാനതിനെ തലകുത്തനെയിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം അങ്ങനെ ഡോട്ട് കൂടെ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് സ്ലീവ്സ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വെച്ച് കൊടുക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നിപ്പോയി. കാരണം എൻ്റെ കയ്യിൽ തുണിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് വെച്ച് കൊടുക്കാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്ലീവ്ലെസ് ആണ് തച്ചെടുത്തത്. അതുകൊണ്ട് ഞാൻ ദാ ക്രോസ് പീസ് വെച്ച് സ്ലീവ്സിനെ തിരിച്ചിട്ട് അടിച്ച് തിരിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് നീറ്റായിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് ക്ലിയറായിട്ട് അടിച്ചെടുക്കാമേ. ഇനി സ്ലീവ്സ് വെച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഒറ്റ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളിങ്ങനെ തിരിച്ചിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ തിരിച്ച് തിരിച്ച് മടക്കി അകത്തോട്ട് വെച്ച് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ സ്ലീവ്സ് കിട്ടുവേ.
സ്ലീവ്സ് അല്ല, ആ ഷോൾഡറിൻ്റെ അവിടുത്തെ ആ സ്റ്റിച്ച് നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാമേ. രണ്ട് വശവും നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സ്ലീവ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല. ഇനി നമുക്കിത് കൂട്ടി അടിച്ചൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ദാ ഞാനിവിടെ ഇവിടെ ഈ മടക്കി അടിച്ചു കൊടുക്കുന്നത് ഏത് വശമാണെന്ന് വെച്ചാൽ ആ ഇത് നമ്മുടെ ആ താഴത്തെ തുമ്പാണ് ഇനി നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. താഴെ പോർഷൻ ദാ ഞാൻ ദാ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി ഷേപ്പ് അടിച്ച് ഇത് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അത്രയും കൂടെ പണിയേ ഉള്ളൂ. അതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാവേ. ഞാനിവിടെ ഹുക്കൊന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഹുക്കല്ല കേട്ടോ വെച്ച് കൊടുത്തത്, ഞാൻ അവിടെ ഒരു സ്റ്റിച്ചാണ് ഇട്ടെടുത്തത്. കാരണം എനിക്ക് ഹുക്കും ബട്ടണും ഒക്കെ വെക്കാൻ പാടായതുകൊണ്ട്, അതുമല്ല ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഹുക്കൊന്നും വെച്ച് കൊടുത്തില്ല. ഒറ്റ സ്റ്റിച്ചാണ് അടിച്ചു കൊടുത്തത്. ദാ കോളറാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അടിപൊളി കോളറായിരുന്നു കേട്ടോ. നമുക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ധാരാ മൂന്ന് ബട്ടൺ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കാണാൻ ഇച്ചിരി കാഴ്ച ഉള്ളവർക്ക് അത് നഗ്നനേത്രങ്ങൾ കൊണ്ട് പെട്ടെന്നൊന്നും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റൂല കേട്ടോ. അത്രയ്ക്ക് ഇതായിപ്പോയി. കറുത്ത ബട്ടൺ ഞാൻ അവിടെ നോക്കിയിട്ട് കണ്ടില്ല, കറുത്ത തുണിയും കണ്ടില്ല കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, ബൈ.